സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ, എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഒരു നല്ല എൻഗേജ്മെന്റ് കൊണ്ടുവരാൻ കഴിയൂ. നം നമ്മുടെ ബിസിനസ്സിനെ അല്ലെങ്കിൽ നമ്മളെന്ന വ്യക്തിയെ നല്ല രൂപത്തിൽ നമുക്ക് ബ്രാൻഡ് ചെയ്യാൻ കഴിയും. ഡിജിറ്റൽ ലീഡർഷിപ്പിനകത്ത് ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ബിസിനസ് ഫേം മാത്രമല്ല, അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് അതിന്റെ പിന്നിലുള്ള എന്റർപ്രണർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മൈക്രോ ബിസിനസ് രംഗത്ത് എന്റർപ്രണറും എന്റർപ്രണറുടെ കഴിവുകളും എന്റർപ്രണറുടെ സാധ്യതകളും ഒക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട ഏരിയ. നമ്മളൊരു മറ്റൊരു ബിസിനസ്സിനെ എടുത്താൽ, ഇപ്പൊ ഏറ്റവും മികച്ച കാർ മാനുഫാക്ചറിങ് കമ്പനികൾ ടൊയോട്ട എടുക്കാം, നിങ്ങൾക്ക് മാരുതി സുസുക്കി എടുക്കാം, ടെസ്ല എടുക്കാം, ഏത് കമ്പനിയും എടുക്കാം, ടാറ്റ എടുക്കാം. ഇതിന്റെ പിന്നിലുള്ള വ്യക്തി ആരാണ് എന്നുള്ളത് അവിടെ ഒരു സബ്ജക്റ്റേ അല്ല. നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോൾ ഐഫോൺ വാങ്ങുന്നു അല്ലെങ്കിൽ സാംസങ്ങിന്റെ ഫോൺ വാങ്ങുന്നു, അതിന്റെ എന്റർപ്രണർ ആരാണ്, അത് ആരാണ് അതിന്റെ ഓണർ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. അവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സ് ആണ് അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അതാണ് കസ്റ്റമറുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നത്, അല്ലെങ്കിൽ കസ്റ്റമർ ടേക്ക് കെയർ ചെയ്യുന്ന ഏരിയ അതാണ്. പക്ഷെ അങ്ങനെയല്ല മൈക്രോ എന്റർപ്രണർഷിപ്പ് രംഗത്ത്. നമ്മുടെ ഒരു ബിസിനസ് മുന്നോട്ട് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈക്രോ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ആ എന്റർപ്രണർ, ആ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ കഴിവുകൾ, അദ്ദേഹത്തിന്റെ സാധ്യതകൾ, ഇത് ആ ബിസിനസ്സിനെ ഏറ്റവും നന്നായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ നമ്മളിൽ ഒരുപാട് മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളിൽ ഉണ്ടാവുന്ന ഈ മാറ്റങ്ങളെ നമുക്ക് നമ്മുടെ ലോകത്തോട്, നമ്മുടെ മാർക്കറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വഴിയാണ് നമ്മുടെ social media platforms, social media account. ഫേസ്ബുക്കിലെ അക്കൗണ്ടിലൂടെ, യൂട്യൂബിലെ അക്കൗണ്ടിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഓഡിയൻസിന്റെ മുമ്പിൽ നമ്മൾ ആരാണ് എന്ന് അവതരിപ്പിക്കുന്നത്. നമ്മൾ ആരാണ് എന്ന് അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ബിസിനസ്സിലേക്ക് നമ്മുടെ ആളുകളെ കൊണ്ടുവരുന്നത്, ഓഡിയൻസിനെ കൊണ്ടുവരുന്നത്. കണ്ടന്റ് മാർക്കറ്റിങ്ങിനകത്ത് തീർച്ചയായും അതാണ് നടക്കുന്നത്. അപ്പൊ അത് ചെയ്യണമെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ നമ്മൾ കൃത്യമായി ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്, അതിന്റെ പെർഫോമൻസ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പെർഫോമൻസ് അനലൈസ് ചെയ്യുക എന്നുള്ളത്? ഇവിടെ ഒരു പത്ത് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പെർഫോമൻസ് അനലൈസ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഒന്നാമത്തത് ഓഡിയൻസ് ഇൻസൈറ്റ് എന്നുള്ളതാണ്. അതായത് ഓഡിയൻസിന്റെ കുറിച്ചുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ നമ്മൾ കൊടുക്കുന്ന ഫോട്ടോ ആവാം, വീഡിയോസ് ആവാം, ഏത് രൂപത്തിലുള്ള കണ്ടന്റുമാവാം, ആ കണ്ടന്റിന്റെ ഓഡിയൻസിനെ കുറിച്ചുള്ള ഒരു ഇൻസൈറ്റ്സ് നമ്മൾ മനസ്സിലാക്കുക, അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത്, സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിനകത്താണെങ്കിൽ ഫേസ്ബുക്കിന്റെ ഇൻസൈറ്റ് നമുക്ക് ഉപയോഗിക്കാം. മെറ്റാ ബിസിനസ് സ്യൂട്ടിനകത്ത് കൃത്യമായി ഇൻസൈറ്റുകൾ അനാലിസിസ് നമുക്ക് തരുന്നുണ്ട്.
അവിടെ നമ്മളുടെ നമ്മളുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുന്നവർ, ഷെയർ ചെയ്യുന്നവർ, അങ്ങനെയുള്ള നമ്മളുമായി കണക്ട് ചെയ്യുന്ന നമ്മുടെ ഓഡിയൻസ്, അവരുടെ പ്രായം ഏതാണ്, അവരേത് ജെൻഡർ ആണ്, അവരെവിടെ നിന്നാണ് വരുന്നത്, അവരുടെ പ്രിഫറൻസസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓഡിയൻസിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ഡെമോഗ്രാഫിക് ഇൻസൈറ്റ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. ഡെമോഗ്രാഫിക് ഇൻസൈറ്റ് നമ്മളെ സഹായിക്കുന്നത് എവിടെയുള്ള കസ്റ്റമറാണ്, ഏത് സെഗ്മെന്റിലുള്ള ഏത് രൂപത്തിലുള്ള കസ്റ്റമറാണ് നമ്മളുടെ കണ്ടന്റുമായി എൻഗേജ് ചെയ്യുന്നത് എന്ന് അറിയുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കണ്ടന്റ് എന്ത് ചെയ്യാൻ കഴിയും, ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അവരുമായി ഏറ്റവും നല്ല രൂപത്തിൽ എൻഗേജ് ചെയ്യാൻ കഴിയാവുന്ന സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ കഴിയും. അപ്പൊ ഇന്ന് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾക്കകത്ത് ഒരു സാധാരണഗതിയിൽ പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾക്കകത്ത് നമ്മുടെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സായി, സബ്സ്ക്രൈബേഴ്സായി, ഫോളോവേഴ്സായിട്ട് ഉണ്ടാവുക ആരാ? നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും അല്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നമ്മുടെ കൂടെ പഠിച്ചവർ, പല ക്ലാസ്സുകളിൽ എൽ കെ ജി മുതൽ ഇങ്ങോട്ടുള്ള പല ക്ലാസ് ലെവലിൽ നമ്മുടെ കൂടെ പഠിച്ചവര്, നമ്മൾ വർക്ക് ചെയ്തവര്, സ്ഥലത്തുള്ളവര്, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കള്, സുഹൃത്തുക്കള്, അങ്ങനെ പലരും ആയിരിക്കാം. ഒരു പക്ഷേ നമുക്ക് നേരിട്ട് കണ്ടിട്ട് അറിയ പോലും ഇല്ലാത്ത, പരിചയമില്ലാത്തവരും നമ്മുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ടാവാം. അവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ബിസിനസിന്റെ ആവശ്യത്തിന്, നിങ്ങളുടെ കരിയറിന്റെ ആവശ്യത്തിന് നിങ്ങൾക്കൊരു പേജ് ഉണ്ടാവും. ആ പേജിന്റെ ഫോളോവേഴ്സിനെയാണ്, ആ ഫോളോവേഴ്സിന്റെ ഏജ് അല്ലെങ്കിൽ ആ സബ്സ്ക്രൈബേഴ്സിന്റെ ഏജ്, ജെൻഡർ പോലെയുള്ള ഡെമോഗ്രാഫിക് ഫീച്ചേഴ്സ് ഒന്ന് നോക്കുക. അതിനനുസരിച്ചാണ് നാളെ നമ്മൾ അവരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ എൻ്റെ ഫേസ്ബുക്ക് പേജിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് എന്റർപ്രണേഴ്സ് ആണ്. എന്റർപ്രണേഴ്സിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ബ്രാൻഡ് സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഫോളോവേഴ്സ് അതാണ്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോളോവേഴ്സിന്റെ ഡെമോഗ്രാഫിക് ഫീച്ചേഴ്സ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻഗേജ്മെന്റിന്റെ ട്രെൻഡ് അനലൈസ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. എൻഗേജ്മെന്റിന്റെ ട്രെൻഡ്സ്, അതായത് നമ്മൾ ഇടുന്ന പലതരത്തിലുള്ള പോസ്റ്റ് നമ്മൾ ഇടുന്നുണ്ടാവും. ഒരു പക്ഷെ നമ്മൾ ഒരു എഡ്യൂക്കേഷണൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ടാവാം, അത് പോസ്റ്റർ ആവാം, വീഡിയോസ് ആവാം, പലതരത്തിലാവാം. അപ്പൊ പോസ്റ്റർ ഇടുമ്പോൾ അല്ലെ വീഡിയോസ് ഇടുമ്പോൾ ഒക്കെയുള്ള എൻഗേജ്മെന്റിന്റെ വ്യത്യാസം ഉണ്ടാകും. ലൈക്ക്, ഷെയർ, കമന്റ്, ഇതാണ് എൻഗേജ്മെന്റിന്റെ മൂന്ന് പ്രധാനപ്പെട്ട അളവുകോലുകൾ. അപ്പൊ അതിന് എത്ര ലൈക്ക് കിട്ടുന്നുണ്ട്, അല്ലെ എത്ര ഷെയർ കിട്ടുന്നുണ്ട്, എത്ര കമന്റ് കിട്ടുന്നുണ്ട്, ആ കമന്റിന്റെ നാച്ചർ എന്താ, നെഗറ്റീവ് കമന്റ് ഉണ്ടാവാം, പോസിറ്റീവ് കമന്റ് ഉണ്ടാവാം, അതിന്റെ നാച്ചർ എങ്ങനെയാണ്. അതുപോലെ തന്നെ ഏതൊക്കെ ഘട്ടങ്ങളിൽ, ഏതൊക്കെ സമയങ്ങളിലാണ് ഇവര് നമുക്ക് ഏറ്റവും നല്ല ഇന്ററാക്ഷൻ അല്ലെ എൻഗേജ്മെന്റ് ഉണ്ടാവുന്നത്. ഇങ്ങനെ നമ്മുടെ ഓഡിയൻസിന്റെ എൻഗേജ്മെന്റിനെ കുറിച്ച്, ഓഡിയൻസിന്റെ ഇന്ററാക്ഷനെ കുറിച്ചുള്ള ഒരു അനാലിസിസ് നമ്മൾ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഇൻസൈറ്റ് നമുക്കുണ്ടാവുന്നത് നമ്മളുടെ നാളെ നമ്മൾ എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്നുള്ളതിന് എന്നുള്ളതിനെ കുറിച്ചുള്ള തീരുമാനമെടുക്കാൻ, അല്ലെ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ടന്റ് പെർഫോമൻസ് എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ടന്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? പലതരത്തിലുള്ള കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. ഇമേജ് കൊടുക്കുന്നുണ്ടാവും, വീഡിയോസ് കൊടുക്കുന്നുണ്ടാവാം, സ്റ്റോറീസ് കൊടുക്കുന്നുണ്ടാവാം, അങ്ങനെ പലതരത്തിൽ. ഇത് ഏറ്റവും നന്നായിട്ട് എൻഗേജ് ചെയ്യുന്ന കണ്ടന്റ് ഏതാണ്? ഇതിൽ ഏറ്റവും നന്നായിട്ട് എൻഗേജ് ചെയ്യുന്ന കണ്ടന്റ് ഏതാണ്? നമ്മുടെ ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കണ്ടന്റ് ഏതാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ അനാലിസിസ് ചെയ്യണം. ഇതും നമുക്ക് സോഷ്യൽ മീഡിയ അനാലിസിസിനകത്ത്, നമുക്ക് മെറ്റെക് ബിസിനസ് സ്യൂട്ടിനകത്ത് കൃത്യമായി അനാലിസിസ് കിട്ടുന്നതാണ്. അതുപോലെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതിന്റെ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന കണ്ടന്റ് ഏതാ? ഒരു പക്ഷെ നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽ വീഡിയോ കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ നമ്മളൊരു ബിഹൈൻഡ് the screen content കൊടുക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ നമ്മളൊരു ടെസ്റ്റിമോണിയൽ കൊടുക്കുന്നുണ്ടാവാം. ഇതിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്, ഏറ്റവും നന്നായി റീച്ച് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ഇംപ്രഷൻ കിട്ടുന്നത്, ഇംപ്രഷൻ എന്ന് പറയുന്നത് വീഡിയോയ്ക്കാണെങ്കിൽ എത്ര തവണ കണ്ടു എന്നുള്ളതാണ്. ഒരേ വീഡിയോ തന്നെ ഒരു ആൾ ഒന്നിലധികം തവണ കാണാനാണെങ്കിൽ ഒന്നിലധികം തവണയുള്ള ഇംപ്രഷൻ ഉണ്ടാവുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ എൻഗേജ്മെന്റ് റേറ്റ് എന്തിനാണ് ഇത് വെച്ചാൽ ഇതിനനുസരിച്ചാണ് നമ്മൾ നാളെ ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും, അതായത് what works എന്നുള്ളതാണ്. ഏതാണ് വർക്ക് ചെയ്യുന്നത്, what works, do what works, stop or don't what not works. Work ചെയ്യാത്തത് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക, വർക്ക് ചെയ്യാത്തത് സ്റ്റോപ്പ് ചെയ്യുകയും വർക്ക് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് പേഴ്സണലൈസ്ഡ് digitalmarketing ഇൽ നമ്മൾ ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജി. കാര്യം എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്. അതായത് ഫ്രീക്വൻസി, നിങ്ങളുടെ പോസ്റ്റിന്റെ ഫ്രീക്വൻസി, അതിന്റെ കൺസിസ്റ്റൻസി, അതൊന്ന് അനാലിസിസ് ചെയ്യേണ്ടതുണ്ട്. എത്ര ഇടവേളകൾക്കകത്താണ് നിങ്ങൾ പോസ്റ്റ് ഇടുന്നത്, എത്ര സമയത്തിനാണ്, നിങ്ങൾ എല്ലാ ദിവസവും പോസ്റ്റ് ഇടുന്നവരാണോ? പോസ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിനകത്ത് ഏറ്റവും നല്ല സ്ട്രാറ്റജി, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിനകത്തും നമ്മുടെ ഫോളോവേഴ്സിനെ നിരന്തരമായി എൻഗേജ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ബിസിനസ് അക്കൗണ്ടിലൂടെ, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഓരോരുത്തരുടെയും സാധ്യതയ്ക്കനുസരിച്ച് കുറച്ചൊക്കെ എന്താ പറയാ, കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ സാധ്യമാണ്, അല്ലെങ്കിൽ ചെയ്യാം എങ്കിൽ കൂടിയും പരമാവധി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ എത്ര ഇടവേളകൾക്കുള്ളിലാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്, എത്ര ഇടവേളകൾക്കുള്ളിലാണ് നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് കൊടുക്കുന്നത്, അത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ആഴ്ചയിൽ രണ്ട് തവണയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസുമായി ഒരു കണ്ടന്റ് കൊടുക്കുന്നത്. ഒരു പോസ്റ്ററോ റീൽസോ സ്റ്റോറിയോ വീഡിയോയോ ഷെയർ ചെയ്യുന്നത് നോക്കുക. അത് ആഴ്ചയിൽ ഒരു മാസം ചെയ്തു, ജനുവരിയിൽ ആഴ്ചയിൽ രണ്ട് വെച്ച് ചെയ്തു, ഫെബ്രുവരിയിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ അതിന് കൺസിസ്റ്റൻസി ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ ആ കൺസിസ്റ്റൻസി, പോസ്റ്റിന്റെ ഫ്രീക്വൻസിയും കൺസിസ്റ്റൻസിയും നമ്മൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻഗേജ്മെന്റ് മെട്രിക്സ് എന്നുള്ളതാണ്. എൻഗേജ്മെന്റ് മെട്രിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ലൈക്ക്, ഷെയർ, അതുപോലെ തന്നെ ക്ലിക്ക്, ഇതൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അവരെത്ര പേരുണ്ട്, ഏത് പോസ്റ്റ്. ഇപ്പൊ ഞാൻ എനിക്ക് ഇന്നൊരു ഒരു നമ്പർ ഓഫ് സബ്സ്ക്രൈബർ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിന് ഇന്നൊരു നമ്പർ ഓഫ് സബ്സ്ക്രൈബർ ഉണ്ടെന്ന് വെക്കുക. നമ്മളൊരു മാസം കണ്ടന്റ് കൊടുത്തു, ഒരു മാസം കൃത്യമായ ഇടവേളക്കകത്ത് കൃത്യമായ കണ്ടന്റ് കൊടുത്തു. ഈ ഒരു മാസത്തിന് ശേഷം നമുക്കിത് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മാസത്തെ ഇത്രയും കണ്ടന്റ് വന്നതിന് ശേഷം എത്ര ഫോളോവേഴ്സ് കൂടുതലാണ്. ഇനി ഓരോ വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോ പോസ്റ്റും നമ്മൾ ഇടുമ്പോൾ അത് കാരണം നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ഫോളോവേഴ്സ് വരുന്നുണ്ട്, എത്ര ലൈക്ക് ഏത് പോസ്റ്റിന് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഒരു എൻഗേജ്മെന്റിന്റെ ഒരു മെട്രിക്സ് ഉണ്ട്. ഇത് നമ്മളുടെ നാളത്തെ കണ്ടന്റ് സ്ട്രാറ്റജിയെ നം ഏറ്റവും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഫോളോവേഴ്സിന്റെ ഗ്രോത്ത്, നമ്മുടെ ഫോളോവേഴ്സിനകത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനകത്ത് ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടോ? ഒരു പീരീഡിനകത്ത് അത് എങ്ങനെയാണ് പോകുന്നത്? ജനുവരിയിൽ കുറെ ഫോളോവേഴ്സ് വന്നു, ഫെബ്രുവരിയിൽ അത് താഴെ പോയാലോ? കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്ത് അത് ഏത് സമയത്താണ് വരുന്നത്, അല്ലെങ്കിൽ ഏത് കണ്ടന്റിലൂടെയാണ് വരുന്നത്, അത് മുന്നോട്ട് പോവുകയാണോ അല്ല പിന്നോട്ട് പോവുകയാണോ, അതായത് ഗ്രോത്ത് ഉണ്ടാവുകയാണോ അല്ല ഡീഗ്രോത്ത് ആണോ, ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഒത്തിരി നല്ല ഫോളോവേഴ്സ് ഉണ്ടാവും, അവർ എൻഗേജ്ഡ് ആണോ നമ്മുടെ പോസ്റ്റുമായിട്ട്, അല്ല ഇന്നാക്റ്റീവ് ആണോ? ഒരു പക്ഷേ ഫോളോവേഴ്സ് ഉണ്ട്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടാവാം, പക്ഷെ ഇന്നാക്റ്റീവ് ആണെങ്കിൽ അവർ നമ്മുടെ പോസ്റ്റുമായി മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, എൻഗേജ് ചെയ്യുന്നില്ലെങ്കിൽ ആ ഒരു ഫോളോവേഴ്സ് ഉണ്ട്. അതായത് എപ്പോഴും ഇന്നാക്റ്റീവ് ഫോളോവേഴ്സ് ഉണ്ടാവും, ആക്റ്റീവ് ഫോളോവേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇന്നാക്റ്റീവ് ഫോളോവേഴ്സിനെ ആക്റ്റീവ് ഫോളോവേഴ്സിനെ മനസ്സിലാക്കി ഇന്നാക്റ്റീവ് ഫോളോവേഴ്സിനെ ആക്റ്റീവ് ഫോളോവേഴ്സ് ആക്കാൻ അവരുടെ ടേസ്റ്റ് എന്താണെന്ന് അവർ എൻഗേജ് ചെയ്തിട്ടുള്ള പോസ്റ്റുകളുടെ കണ്ടന്റ് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ആക്ഷൻ എടുക്കാൻ വേണ്ടി കഴിയും. അതേപോലെ ഫോളോവേഴ്സിന്റെ ഗ്രോത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഹാഷ്ടാഗിന്റെ എഫക്റ്റീവ്നെസ് ആണ്. അതായത് നമ്മൾ ഓരോ സമയത്ത് ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഒരു പോസ്റ്റ് കൊടുക്കുന്ന സമയത്ത് അല്ലെ റീൽ എന്തായാലും നിങ്ങളൊരു കണ്ടന്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഹാഷ്ടാഗുകൾ ഉപയോഗിക്കാം. ഈ ഹാഷ്ടാഗുകൾ വേണമെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിച്ച് ഇനി ഡയറക്റ്റ് ഗൂഗിൾ സെർച്ച് ഉപയോഗിച്ച് ഗൂഗിൾ കീവേഡ് പ്ലാനർ ഉപയോഗിച്ചൊക്കെ നമുക്ക് സെർച്ച് ചെയ്ത് ഏറ്റവും മികച്ച ഹാഷ്ടാഗുകൾ എടുക്കാം. ട്രെൻഡിങ് ഹാഷ്ടാഗുകൾ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ട്രെൻഡിങ് ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഹാഷ്ടാഗുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റി റീച്ച് തന്നെയാണ് അവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാഷ്ടാഗ്, അതേസമയത്ത് ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹാഷ്ടാഗ് കുഴപ്പമായതുകൊണ്ട് അല്ലെങ്കിൽ അത് സ്യൂട്ടബിൾ അല്ലാത്തതുകൊണ്ട് നമ്മുടെ പോസ്റ്റിന്റെ റീച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പൊ ഹാഷ്ടാഗ് ഉപയോഗിക്കുക, കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യുക. എങ്ങനെയാണ്, ഏത് ഹാഷ്ടാഗ് ഉപയോഗിച്ച പോസ്റ്റിനാണ് ഏറ്റവും മികച്ച റീച്ച് കിട്ടിയത്, ഏത് ഹാഷ്ടാഗ് ഉപയോഗിച്ച പോസ്റ്റിനാണ് ഏറ്റവും മോശം റീച്ച് കിട്ടിയത്. ഈ ഒരു പരിശോധന നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്ത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് ഈ ഒരു പരിശോധന അത്യാവശ്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോൾ ടു ആക്ഷൻ ബട്ടന്റെ എഫക്റ്റീവ്നെസ് എന്നുള്ളതാണ്. നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസുമായി ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ട് അവസാനം നമ്മൾ പറയുന്നു, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയണമെങ്കിൽ എന്നെ ഒന്ന് കണക്ട് ചെയ്യാം, നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള ഫോം ഫില്ല് ചെയ്ത് ഒരു മീറ്റിംഗ് റിക്വസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു ലൈവ് മീറ്റിംഗ്, ഒരു ഓൺലൈൻ മീറ്റിംഗ് ബുക്ക് ചെയ്യാം. ഇങ്ങനെ പലതരത്തിലുള്ള കോൾ ടു ആക്ഷൻ നമുക്ക് ഓരോ കണ്ടന്റിനകത്തും കൊടുക്കാൻ വേണ്ടി കഴിയും. ഈ കോൾ ടു ആക്ഷൻ നിർബന്ധമാണ്. കാരണം കോൾ ടു ആക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എൻഗേജ്മെന്റ് കൃത്യമായി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ കുറേയേറെ എന്താ പറയാ ഈ പബ്ലിക് ആയിട്ടുള്ള ചില അനൗൺസ്മെന്റുകളൊക്കെ പോകുന്നത് പോലെ, ഏഹ് അല്ലെങ്കിൽ ഒരു കവല പ്രസംഗം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ വെറുതെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് കുറേയേറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് എൻഗേജ്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനകത്തൊരു എൻഗേജ്മെന്റിനുള്ള ഒരു കോൾ ടു ആക്ഷൻ ബട്ടൺ ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ ഒരു കോൾ ടു ആക്ഷൻ അതിനകത്ത് ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ഒന്ന് കസ്റ്റമറോട് എൻഗേജ് ചെയ്യാൻ നമ്മൾ പറയണം. നിങ്ങളുടെ ഒരു അഭിപ്രായം, നമ്മളൊരു സബ്ജക്റ്റിനെ കുറിച്ച് പറയുന്നു, എന്നിട്ട് പറയുന്നു ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ ചോദിക്കാം, നിങ്ങൾക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇനി നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ യോജിക്കുന്നു എന്ന് കമന്റ് ചെയ്യുന്നവരുണ്ടാവാം, ഇല്ല എന്ന് കമന്റ് ചെയ്യുന്നവരുണ്ടാവാം. ഇങ്ങനെ ആക്ഷൻ ഉറപ്പ് വരുത്തുന്ന ഒരു കോൾ ടു ആക്ഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. പിന്നെ പ്ലാറ്റ്ഫോം സ്പെസിഫിക് ആയിട്ടുള്ള അനാലിസിസ് അനലിറ്റിക്സ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എട്ടാമത്തെ ഒരു കാര്യം. അതായത് ഓരോ പ്ലാറ്റ്ഫോമിനകത്തും ഫേസ്ബുക്കിനാവട്ടെ, ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിനാവട്ടെ, ലിങ്ക്ഡിനാവട്ടെ, യൂട്യൂബിനാകട്ടെ, അതിൻ്റെതായ അനലറ്റിക്സ് അതിനകത്ത് ഇൻബിൽഡ് ആയിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിനകത്ത് നമ്മുടെ ഫേസ്ബുക്ക് കണ്ടന്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ അനലറ്റിക്സ് ഫേസ്ബുക്ക് തരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം തരുന്നുണ്ട്, നമുക്ക് യൂട്യൂബ് തരുന്നുണ്ട്. യൂട്യൂബ് ചാനലകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അത് കൃത്യമായ അനലറ്റിക്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി പരിശോധിച്ചിട്ട് അതിനകത്ത് വരുന്ന അഭിപ്രായങ്ങൾ നോക്കി നമ്മൾക്ക് എവിടെയാണോ ചേഞ്ചസ് വരുത്തേണ്ടത്, എവിടെയാണോ അപ്ഡേഷൻ വരുത്തേണ്ടത്, എവിടെയാണോ തിരുത്തേണ്ടത്, അത് ചെയ്തു പോവുക എന്നുള്ളതാണ്.
ഒൻപതാമത്തെ കാര്യം, നമ്മൾ ഇത്രയും നേരം നമ്മൾ നമ്മുടേതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത് വരുത്തേണ്ട ചേഞ്ചസുകളെ കുറിച്ച്, അതിനെ മനസ്സിലാക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ മാത്രമല്ല മാർക്കറ്റിനകത്തല്ലേ, ഓഫ് കോഴ്സ് ആരുണ്ട് നമ്മുടേതല്ലാതെ, നമ്മളല്ലാതെ നമ്മുടെ മാർക്കറ്റിനകത്ത് ആരാ ഉള്ളത്? ഒന്ന് കമന്റ് ചെയ്യാമോ? ആര് കൂടെ ഉണ്ട്? ആരുണ്ട്? നിങ്ങളല്ലാതെ നിങ്ങളുടെ മാർക്കറ്റിനകത്ത് ആരുണ്ട്? നിങ്ങളൊക്കെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടോ എന്നുകൂടി ഒന്നറിയാൻ. നമ്മുടെ കസ്റ്റമർ ഉണ്ട്. ഓക്കെ, നമ്മളുണ്ട്, നമ്മുടെ കസ്റ്റമർ ഉണ്ട്. ഇനി ആരും മാർക്കറ്റിനകത്ത്? യെസ്, കോമ്പറ്റീഷൻ. കോമ്പറ്റീഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ കോമ്പറ്റീറ്റർ ഉണ്ട് അല്ലെ? നമ്മുടെ കോമ്പറ്റീറ്ററും ഉണ്ട് നമ്മുടെ മാർക്കറ്റിനകത്ത്. അപ്പൊ കോമ്പറ്റീറ്റർ അനാലിസിസ് എന്നത് പ്രധാനമാണ്. നമ്മുടെ കോമ്പറ്റീറ്റർ എന്താ ചെയ്യുന്നത്? നമ്മുടെ പെർഫോമൻസും നമ്മുടെ കോമ്പറ്റീറ്ററുടെ പെർഫോമൻസ്, പെർഫോമൻസ് മീൻസ് സോഷ്യൽ മീഡിയക്കകത്തുള്ള പെർഫോമൻസ്. അവരെങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, അവരെങ്ങനെയാണ് digitalmarketing ഉപയോഗിക്കുന്നത്, അവരേത് സമയത്താണ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത്, അവരുടെ ചെയ്യുന്ന അഡ്വർടൈസ്മെന്റിന്റെ ഹുക്ക് പോയിന്റ് എന്താണ്, അതിന്റെ കണ്ടന്റ് എന്താണ്, അതിലെന്ത് കോൾ ടു ആക്ഷൻ ആണ് കൊടുക്കുന്നത്, ഇത് പ്രധാനമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ പെർഫോമൻസും നമ്മുടെ കോമ്പറ്റീറ്ററുടെ പെർഫോമൻസുമായി നമുക്കൊന്ന് കമ്പയർ ചെയ്യേണ്ടതുണ്ട്, ഒന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. അതിന് കഴിയണമെങ്കിൽ നമ്മൾ കോമ്പറ്റീറ്ററെയും കൂടി പഠിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളൊരു ജിമ്മ് നടത്തുന്ന ഒരാളാണെന്ന്, ഒരു വെൽനസ് സെന്റർ അല്ലെങ്കിൽ ജിം, വെൽനസ് സെന്റർ എന്ന് പറയാം. ജിം എന്ന് മാത്രം പറയുന്നില്ല, ജിം എന്ന് മാത്രം പറയുമ്പോൾ ആ ഒരു ഏരിയ മാത്രമേ ഇപ്പോൾ വെൽനസ് സെന്റർ. നമ്മളൊരു വെൽനസ് സെന്റർ നടത്തുന്നു. നമുക്ക് നമ്മുടെ വെൽനസ് സെന്ററിനകത്തേക്ക് കൂടുതൽ അഡ്മിഷൻ കിട്ടുന്ന രൂപത്തിൽ ആളുകളെ ആകർഷിക്കലാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, നമ്മുടെ സിറ്റിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സിറ്റിയുടെ തൊട്ട് പരിസരങ്ങളിലുള്ള സിറ്റിയിലുള്ള ചുറ്റുപാടുള്ള സിറ്റികളിലുള്ള വെൽനസ് സെന്റേഴ്സ് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെങ്ങനെയാണ് പരസ്യം ചെയ്യുന്നത്, അവരേത് ഹുക്ക് പോയിന്റ് ആണ് ഉപയോഗിക്കുന്നത്, അവരെങ്ങനെയാണ് കോൾ ടു ആക്ഷൻ ഉറപ്പുവരുത്തുന്നത്. ഇവിടെ ഇതിനനുസരിച്ച് അവരുടെ കോമ്പറ്റീറ്റേഴ്സിനെ കോമ്പറ്റ് ചെയ്യാൻ കഴിയാവുന്ന ആ കോമ്പറ്റീറ്റേഴ്സിനെ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി കണ്ടന്റ് ഐഡന്റിഫൈ ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ഫൈനലി പത്താമത്തത്, ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? കൺവേർഷൻ ഉറപ്പുവരുത്താനാണ്. അപ്പൊ കൺവേർഷൻ മെട്രിക്സ് ഉണ്ട്. അതായത് എങ്ങനെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കൺവേർഷൻ ഉണ്ടാവുന്നത്, ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ട്രാക്ക് ചെയ്യണം.
എത്ര സെയിൽസ് നടക്കുന്നു, അല്ലെ എത്ര സൈനപ്സ് നടക്കുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയക്കകത്ത് ഒരു വാല്യൂ നിങ്ങൾ കൊടുത്തു. ഇപ്പൊ സോ വെൽനസ്, അപ്പൊ നമ്മളൊരു നമ്മളുടെ പലതരത്തിലുള്ള ശാരീരികപരമായ അല്ലെ, ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകളുള്ള, ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ് ഉള്ള, ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്ന ഒരു ജനസമൂഹം എന്ന് പറയുന്നത് മലയാളികളായിരിക്കും എന്ന് തോന്നുന്നു എനിക്ക്. മറ്റുള്ള ആ ഒരു ഹെൽത്ത് ഏരിയ അല്ലാത്തതുകൊണ്ടും അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, പക്ഷെ ഞാൻ കരുതുന്നു അല്ലെ, ഒത്തിരി ഹോസ്പിറ്റലുകൾ, ഒരു പക്ഷെ നമ്മുടെ പരിസരത്തുള്ള നമ്മുടെ ഇതര സ്റ്റേറ്റുകളിലൊക്കെ പോയാൽ ഇത്രയധികം ആശുപത്രികളും ഇത്രയധികം ക്ലിനിക്കുകളും ഇത്രയധികം മെഡിക്കൽ ഷോപ്പുകളും ഇത്രയധികം തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലെ തിങ്ങി നിറഞ്ഞ ആ രോഗികളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഒന്നും നമ്മൾ കാണാറില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ്? നമുക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു വെൽനസ് സെന്റർ നടത്തുന്ന ഒരാളാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ആരോഗ്യ വാൻ ആരോഗ്യവതി ആയിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കുറച്ച് ടിപ്സ്, രണ്ടോ മൂന്നോ ടിപ്സ് നിങ്ങൾ കൊടുക്കുന്നു എന്ന് വെക്കും. ആ ടിപ്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് എത്ര കസ്റ്റമർ എൻഗേജ്, എത്ര പേര് ലൈക്ക് ചെയ്തു, അല്ലെ എത്ര പേര് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഒരു പക്ഷേ മറ്റൊരു പ്രശ്നമുള്ള ആളുകൾ നിങ്ങളെടുത്ത് ഒരു പക്ഷേ ഒരു ചോദ്യം ചോദിക്കും, ഈ ഒരു എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട്, അതിനൊരു ഓപ്ഷൻ ഉണ്ടോ? ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അത് നമുക്ക് അത് നമുക്ക് സൈനപ്സ് ആയി. അവിടെ സെയിൽസ് നടക്കണമെന്നില്ല, പക്ഷെ നമ്മളുടെ ആ ഒരു എൻഗേജ്മെന്റ് അതൊരു കൺ സൈനപ്പാണ്. അപ്പൊ അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതല്ല ഡയറക്റ്റ് ഒരു പക്ഷേ സെയിൽസ് നടക്കുന്നുണ്ടാവും. അപ്പൊ ഇത് കൺവേർഷൻ നമ്മൾ ട്രാക്ക് ചെയ്യണം. ഇത് കൃത്യമായി നമ്മൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് വരുത്തേണ്ട ചേഞ്ചസുകൾ വരുത്താൻ വേണ്ടി കഴിയും, അതിനനുസരിച്ച് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി കഴിയുന്നുള്ളതാണ്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് കൃത്യമായി നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ഒരു ട്രാഫിക് കൊണ്ടുവരാനുള്ള ഒരു വഴിയായി, വാതിലായി ഉപയോഗിക്കണം. അങ്ങനെ വാതിലായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്കത് ഒന്നുകിൽ നമ്മുടെ സ്റ്റോറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യേണ്ട കാര്യം. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസിന്റെ വാതിലുകളാണ്, ഇല്ലേ? നമ്മുടെ വീടിന് നമ്മളെല്ലാവരും വാതിൽ വെച്ചിട്ടുണ്ടാവും ഇല്ലേ? അല്ലെങ്കിൽ നമുക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ അതിനൊരു വാതിലുണ്ടാവും, ഒരു ഇല്ലേ, ഒരു വാതിലുണ്ടാവും. എന്തിനാ? അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് പോകാനുള്ളതാണ് വാതിൽ. അകത്തേക്ക് കടക്കാനും പുറത്തേക്ക് പോകാനുള്ളതാണ്. അകത്തേക്ക് കടക്കണമെങ്കിൽ ഒരു വാതിൽ വേണം. നിങ്ങളുടെ വീടിന് ഒരു വാതിലില്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾക്ക് എങ്ങനെ നിങ്ങളുടെ വീടിനകത്തേക്ക് വരാം? അപ്പൊ നമ്മുടെ ബിസിനസിന്റെ ഒരു കൃത്യമായ ഡിജിറ്റൽ സ്കേപ്പിലെ വാതിലുകളാണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ. അപ്പൊ ആ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വാതിലുകളാണ് എന്ന് തിരിച്ചറിയുകയും ആ വാതിൽ എന്ത് ചെയ്യണം, ആളുകൾക്ക് കൃത്യമായി കടന്നു വരാൻ കഴിയാവുന്ന രൂപത്തിൽ കുറച്ച് സ്പേസിയായി, നല്ല വൃത്തിയായി, കുറച്ച് അട്രാക്റ്റീവായിട്ടൊക്കെ വെക്കാം, അല്ലെ? അങ്ങനെ ആവുമ്പോഴാണ് അതിലേക്ക് കടന്നു വരാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ ആളുകൾ വന്നിട്ട് അവിടെ എന്ത് ചെയ്യും, സ്റ്റക്കായിട്ട് ഒരു പക്ഷെ തിരിച്ചു പോകും, അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്തു.
സോ ഇതാണ് കൺവേർഷൻ. അപ്പൊ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉള്ളിലേക്ക് നമുക്ക് അവരെ ആക്സസ് ചെയ്യാം, പിന്നീട് നമുക്ക് അവരുമായി ഇന്ററാക്ട് ചെയ്യാം, അതിനെ സെയിൽസ് ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാം. സോ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്? പത്ത് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പത്ത് കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോയാൽ നിങ്ങളുടെ social media presence, social media പ്രൊഫൈലുകളെ ഏറ്റവും മികച്ചതാക്കാൻ, ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണോ എന്ന് മനസ്സിലാക്കാൻ, എന്ന് അനലൈസ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട പത്ത് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങളുടെ ഓഡിയൻസിനെ കുറിച്ചുള്ള ഇൻസൈറ്റ്സ് പരിശോധിക്കുക, നിങ്ങളുടെ ഓഡിയൻസ് ആരാണെന്നുള്ള ഇൻസൈറ്റുകൾ പരിശോധിക്കുക. രണ്ടാമത്തത്, കണ്ടന്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ പോസ്റ്റിങ്ങിന്റെ ഫ്രീക്വൻസിയും കൺസിസ്റ്റൻസിയും എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കുക. എൻഗേജ്മെന്റ് എങ്ങനെയാണ്, എൻഗേജ്മെന്റ് ഏത് പോസ്റ്റിന് എപ്പോഴാണ് എൻഗേജ്മെന്റ് കിട്ടുന്നത്, എത്ര ലൈക്ക്, ഷെയർ, അങ്ങനെയുള്ള ഓരോ തരത്തിൽ ലൈക്ക്, ഷെയർ, അതുപോലെ കമന്റ്, ഇതാണ് എൻഗേജ്മെന്റിന്റെ പ്രധാനപ്പെട്ട മെട്രിക്സ്. ഇത് എത്രത്തോളം വരുന്നു, ക്ലിക്ക് എത്രത്തോളം വരുന്നു എന്ന് നോക്കുക. ഫോളോവേഴ്സിനകത്തുണ്ടാവുന്ന ഗ്രോത്ത്, ഡീഗ്രോത്ത് അനലൈസ് ചെയ്യുക. അതേപോലെ ഹാഷ്ടാഗിന്റെ എഫക്റ്റീവ്നെസ്, ഹാഷ്ടാഗ് എത്രത്തോളം എഫക്റ്റീവ് ആവുന്നുണ്ട് എന്ന് നോക്കുക. കോൾ ടു ആക്ഷൻ എങ്ങനെയാണ് അത് എഫക്റ്റീവ് ആവുന്നത്, അതായത് നിങ്ങൾ കൊടുക്കുന്ന കോൾ ടു ആക്ഷനിലൂടെ കസ്റ്റമേഴ്സ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ കോൾ ടു ആക്ഷൻ ഒരു പക്ഷേ ആ കോൾ ടു ആക്ഷൻ്റെ അകത്തുണ്ടാവുന്ന ചെറിയ ചേഞ്ചസ് പോലും ഒരു പക്ഷേ വലിയ റിസൾട്ട് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള കോൾ ടു ആക്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഒരു പക്ഷേ നമ്മൾ നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ തരണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ആളുകൾ വരുന്നില്ലെങ്കിൽ ഫ്രീ കൺസൾട്ടേഷൻ ഓഫർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആളുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഫ്രീ കൺസൾട്ടേഷന് മുമ്പിൽ ഒരു ഫ്രീ ചേർക്കുമ്പോൾ ഒരു പക്ഷേ കൂടുതൽ ആളുകൾ വരും. ആ വന്നതിന് ശേഷമാണ് നമ്മളത് സെയിൽസിലേക്ക് പോകുന്നത്. അപ്പൊ സോ അങ്ങനെ കോൾ ടു ആക്ഷൻ അകത്ത് എങ്ങനെയാണ് ചേഞ്ചസ് വരുത്തേണ്ടത്? പ്ലാറ്റ്ഫോം സ്പെസിഫിക് ആയിട്ടുള്ള അനലിറ്റിക്സ്, ഓരോ പ്ലാറ്റ്ഫോമിലും ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ വർക്ക് ചെയ്യുന്ന ഒന്ന് ഫേസ്ബുക്കിൽ വർക്ക് ചെയ്യണം എന്നില്ല, അത് യൂട്യൂബിൽ വർക്ക് ചെയ്യണം എന്നില്ല. അപ്പൊ ഓരോ പ്ലാറ്റ്ഫോമിനകത്തും അതിന്റെ ഓഡിയൻസിന്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ഒരു കണ്ടന്റ് എത്രമാത്രം വർക്ക് ചെയ്യും, എങ്ങനെ വൈറലാവും എന്നുള്ള കാര്യത്തിൽ വ്യത്യാസത ഉണ്ടാവും, വ്യത്യസ്തത ഉണ്ടാവും. അപ്പൊ ആ കാര്യം പ്ലാറ്റ്ഫോം സ്പെസിഫിക് ആയിട്ട് അനലൈസ് ചെയ്യുക, ഓരോ പ്ലാറ്റ്ഫോമിന് യോജിച്ച കണ്ടന്റ് കൊടുക്കാൻ നമ്മളെ അത് സഹായിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോമ്പറ്റീറ്റർ അനാലിസിസ് ആണ്. നമ്മുടെ കോമ്പറ്റീറ്റർ എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. അതിനെ കോപ്പി ചെയ്യാനല്ലേ പറയുന്നത്, അതിൽ നിന്ന് പഠിച്ചിട്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയാവുന്ന അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ കഴിയാവുന്ന കണ്ടന്റ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ സോഷ്യൽ മീഡിയ ആ രൂപത്തിൽ ഒപ്റ്റിമൈസ് ചെയ്യാനും കഴിയും. കാരണം നേരത്തെയൊക്കെ എൻ്റെ നേരത്തെയുള്ള ബിസിനസ്സിന് ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സ്ഥലത്തൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയക്കകത്ത് നല്ല ഒരു നമ്മുടെ ഇൻഡസ്ട്രിക്കകത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച നല്ലൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കോമ്പറ്റീഷൻ വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ നടന്ന സമയത്ത് നമുക്ക് നമ്മുടെ കോമ്പറ്റീറ്ററുടെ മുകളിൽ സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുക എന്താ, നമ്മളുടെ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള പരസ്യം കൊടുക്കും, അതിന്റെ പോസ്റ്റർ കൊടുക്കും, വീഡിയോ കൊടുക്കും, അതിനുള്ള ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലേ, ഡിസ്കൗണ്ട് കൊടുക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഒരു ഘട്ടത്തിൽ കോവിഡിന്റെ ഒരു ഘട്ടം കോവിഡിന്റെ ഒരു ഘട്ടം വന്നപ്പോൾ എല്ലാ തരത്തിലും ബിസിനസ് സ്റ്റക്കായി നിൽക്കുകയാണ്. ബിസിനസ് സ്റ്റക്കായി നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടെ കസ്റ്റമറുമായി എൻഗേജ് ചെയ്യണം. അതിനെങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, ഒത്തിരി ആലോചിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു മ്യൂസിക് കണ്ടസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്തു. ഒത്തിരി എക്സ്പാറ്റ്സ് ഉള്ള ഒരു ഏരിയ ആണ്. എക്സ്പാറ്റ്സിന് പല ഭാഷയിൽ ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക്, ഉറുദു, അങ്ങനെ ഫിലിപ്പീനുകൾ ഉപയോഗിക്കുന്ന ഫിലിപ്പിനോ, അങ്ങനെയുള്ള തമിഴ്, പല ഭാഷകളിലായിട്ട് നമ്മൾ നല്ല നല്ല മ്യൂസിക് കണ്ടസ്റ്റുകൾ ഓഫർ ചെയ്തു. മ്യൂസിക് കണ്ടസ്റ്റുകൾ സംഘടിപ്പിച്ചു. ആളുകൾ അവരുടെ വീടുകളിലിരുന്ന് അല്ലെങ്കിൽ അവരുടെ ഓഫീസുകളിലിരുന്ന് അവരുടേതായ ഫോണിനകത്ത് റെക്കോർഡ് ചെയ്യുന്ന സോങ്സുകൾ, പാട്ടുകൾ അവര് നമ്മളുടെ പേജിലേക്ക് പോസ്റ്റ് ചെയ്യുകയും എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അവരുടെ ഫ്രണ്ട്സിനെ ടാഗ് ചെയ്യുകയും ചെയ്തു. അതിനെ നമ്മൾ എന്ത് ചെയ്തു, അതൊരു മത്സരാക്കി ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് ഏറ്റവും മികച്ച പെർഫോമൻസ് ഉള്ള ആളുകൾക്ക് ആ സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു പ്ലാൻ ചെയ്തു. അത് ചെയ്തതോടുകൂടി ഒറ്റയടിക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ പേജിന് നല്ല രൂപത്തിലുള്ള ആക്സെപ്റ്റൻസ് വന്നു. കാരണം ഒരാൾ, ഞാനൊരു പാട്ട് പാടുന്ന ആളാണെങ്കിൽ ആ ഞാനൊരു പാട്ട് പാടി അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനത് ആഗ്രഹിക്കുക എന്താ, അത് പത്ത് പേര് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള പത്ത് പേര് കാണണം. ഞാൻ അവരെയൊക്കെ ടാഗ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇത് പോസ്റ്റ് ചെയ്യും. അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും പേര് അവരുടെ പേജിനകത്ത്, അവരുടെ സോഷ്യൽ മീഡിയ പേജിനകത്ത് നമ്മളെ ടാഗ് ചെയ്തുകൊണ്ട് അവരുടെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും പേരത് കാണുകയും അവർ നമ്മുടെ പേജുമായി ഇന്ററാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കോമ്പറ്റീറ്ററിന്റെ മുകളിൽ ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയക്കകത്ത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഞാനത് അതിന്റെ കൂടെ ആ ഒരു സബ്ജക്ട് വന്നപ്പോൾ അന്ന് പറഞ്ഞു എന്നുള്ളത്. ഫൈനലി കൺവേർഷൻ എന്നുള്ളതാണ്. കൺവേർഷൻ മെട്രിക്സ്, എവിടെയാണ് കൺവേർഷൻ നടക്കുന്നത്, ഏത് കണ്ടന്റിലാണ് കൺവേർഷൻ നടക്കുന്നത്, ഏത് കണ്ടന്റിലാണ് സെയിൽസ് നടക്കുന്നത്, ഇത് നമ്മൾ കൃത്യമായി നോക്കുക. അതേപോലെ കൃത്യമായി നമ്മൾ ഈ ഒരു വാതിൽ തുറന്നിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ആളുകളെ കൃത്യമായി സ്വീകരിച്ചിരുത്തണം, അല്ലെ? ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയ വാതിലാന്ന് പറഞ്ഞു, പക്ഷെ വാതിൽ കയറി വരുന്ന ആളുകളെ നമ്മൾ റിസീവ് ചെയ്യാൻ അവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ അവരെയായിട്ട് എൻഗേജ് ചെയ്യണം. അവരെ കൃത്യമായി നമ്മുടെ വെബ്സൈറ്റിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ലാൻഡിംഗ് പേജിലേക്ക് കൊണ്ടുവന്ന് ആ ലാൻഡിംഗ് പേജിലൂടെ, അല്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അഡ്വർടൈസ്മെന്റ് കണ്ടു, ഒന്ന് നമുക്ക് അവരെ വാട്സപ്പിലേക്ക് കൊണ്ടുവരാം. വാട്സപ്പിലേക്ക് കൊണ്ടുവന്ന് വാട്സപ്പിനകത്തൂടെ നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അവരുമായി സംസാരിക്കാം, നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് അവരോട് പറയാം. അതല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് കൊണ്ടുവന്ന് ആ വെബ്സൈറ്റ് കാണാൻ വേണ്ടി അവരോട് പറയാം. അപ്പൊ ഏറ്റവും മികച്ച വഴി, ഏറ്റവും മികച്ച മെത്തേഡ് ഏതാണോ നിങ്ങളുടെ ബിസിനസ്സിനകത്ത് സൂട്ടബിൾ ആവുക, അത് നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ പെർഫോമൻസ് അനാലിസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം.